രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തോടെ അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഘട്ടഘട്ടമായി പിൻവലിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ സന്ദേശം സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. നോട്ട് നിരോധനത്തിന്റെ ഓർമ്മകൾ മായും മുമ്പേ പുതിയൊരു സാമ്പത്തിക പരിഷ്കരണത്തിന്റെ സാധ്യത ജനങ്ങളിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. എന്നാൽ ഈ പ്രചാരണത്തിന്റെ സത്യാവസ്ഥ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ, അതായത് പി ഐ ബി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വാർത്ത തികച്ചും വ്യാജമാണെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച ഈ സന്ദേശം സത്യമാണെന്ന് വിശ്വസിച്ച് ആയിരക്കണക്കിന് ആളുകളാണ് ആശങ്കയിലായത്. പലരും തങ്ങളുടെ കൈവശമുള്ള അഞ്ഞൂറ് രൂപ നോട്ടുകൾ മാറ്റി നിൽക്കാനും കൈമാറാനും തിടുക്കം കാണിച്ചു. ജനങ്ങളെ പരിഭ്രാന്തരാക്കിയ വ്യാജ സന്ദേശത്തിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നതെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പതോടെ എല്ലാ ബാങ്കുകളും എ ടി എമ്മുകളിൽ നിന്ന് അഞ്ഞൂറ് രൂപ നോട്ടുകൾ വിതരണം ചെയ്യുന്നത് നിർത്തണമെന്ന് ആർ ബി ഐ ആവശ്യപ്പെട്ടു. ആദ്യഘട്ടത്തിൽ എഴുപത്തഞ്ച് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്നോടെ തൊണ്ണൂറ് ശതമാനം പണവും എ ടി എമ്മുകളിൽ നിന്ന് വിതരണം ചെയ്യുന്നത് നിർത്തും. നൂറ് ഇരുന്നൂറ് ഇഞ്ച് നോട്ടുകൾ മാത്രമായിരിക്കും എ ടി എമ്മുകളിൽ നിന്ന് വിതരണം ചെയ്യുക. അതുകൊണ്ട് ഇപ്പോൾ മുതൽ നിങ്ങളുടെ കയ്യിലുള്ള അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഒഴിവാക്കാൻ തുടങ്ങൂ. ഈ സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പടർന്നു പിടിച്ചു. ഇതിനോടകം തന്നെ രണ്ട് തവണ നോട്ട് നിരോധനം കണ്ട ഇന്ത്യക്കാർക്ക് ഇത് വലിയൊരു ആഘാതമായി. ബാങ്കുകളിലും മറ്റു സാമ്പത്തിക സ്ഥാപനങ്ങളിലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ വർദ്ധിച്ചു. ആളുകൾ പരസ്പരം ഈ സന്ദേശം പങ്കുവെക്കുകയും അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതൊരു ചെറിയ സാമ്പത്തിക പ്രതിസന്ധിക്കും ആശയക്കുഴപ്പത്തിനും വഴിവെച്ചുവെന്ന് പറയാം. ഈ പ്രചാരണം തീർത്തും വ്യാജമാണെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യക്തമാക്കുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അഞ്ഞൂറ് രൂപ നോട്ട് പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടില്ല. നിലവിൽ അഞ്ഞൂറ് രൂപ നോട്ടുകൾ പൂർണ്ണമായും സാധുവായി തുടരുമെന്നും അവ രാജ്യമെമ്പാടും സാധാരണ പോലെ ഉപയോഗിക്കാമെന്നും ആർ ബി ഐ അറിയിച്ചതായി പി ഐ ബി വ്യക്തമാക്കി.